നരനോക്കിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഇത് നമ്മുടെ ശാന്തിഗിരിയുടെ ഒരു ഹെയർ ഓയിലാണ്. നമുക്കറിയാം, ഇന്നിപ്പം ഏത് പ്രായത്തിൽ വേണമെങ്കിലും നമ്മുടെ മുടി നരയ്ക്കാം അല്ലേ? ഇത് കൂടുതലും നമുക്ക് കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ കൊണ്ടിട്ടായിരിക്കും. അകാല നരയിൽ നിന്ന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് അല്ലെങ്കിൽ ഒരു ഓയിലാണ് നമ്മുടെ ശാന്തിഗിരിയുടെ നരനോക്കി എന്ന് പറയുന്നത്. കുറച്ച് നരനോക്കി എടുത്തതിന് ശേഷം നമ്മുടെ തലമുടിയിലും അതുപോലെ തന്നെ തലയിലും നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം നമുക്കൊരു ചെറുതായിട്ടൊരു ഹെഡ് മസാജൊക്കെ കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റ്, അപ്പോൾ തന്നെ നമ്മുടെ മുടിയൊന്ന് ജസ്റ്റ് മുടിക്കും തലയ്ക്കൊക്കെ ഒരു തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ടൊരു പത്ത് മുപ്പത് മിനിറ്റ് ഒന്ന് വേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുക. ഇങ്ങനെ നമ്മൾ സ്ഥിരം കുളിക്കുന്നതിലൂടെ അകാല നരയിൽ നിന്ന് നമുക്ക് മുടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുടിക്കുണ്ടാകുന്ന എന്തെങ്കിലും ഡാമേജസ്, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബസ്സിലോ അല്ലെങ്കിൽ കാറിലോ കുറച്ചധികം ദൂരെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയൊക്കെ ഒന്ന് പ്രസ് ആവുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ മുടിക്ക് ഡാമേജസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പം അതിൽ നിന്നൊക്കെ നമ്മളെ മുടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാക്കാനും മുടി നല്ല ആരോഗ്യപ്രദമായിട്ട് വളരാനും അതുപോലെ നമ്മുടെ മുടി പൊഴിച്ചിലിൽ നിന്നും മുടിയെ സംരക്ഷിക്കാനും ഒക്കെ ഈ ഒരു നരനോക്കി ഓയിൽ നമ്മളെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇതൊരു ആയുർവേദ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു സൈഡ് എഫക്ട്സും ഇല്ല. ഇന്നത് നമുക്ക് ഓൺലൈനിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് ഈ ഒരു ഓയിൽ, ശാന്തിഗിരിയുടെ നരനോക്കി ഓയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്.